അപ്പം ഇത് വെച്ച് നമുക്ക് ഷാർജ അടിക്കാം. അപ്പം ഞാൻ ദേ നമ്മുടെ പാല് മുറിക്കുവാണ്. നമ്മുടെ കട്ടിയായതുകൊണ്ട് മുറിഞ്ഞ് വരാൻ ഇത്തിരി പാടുണ്ട്. ഇത് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ചെറിയ ജാറായതുകൊണ്ട് രണ്ട് കവറും കൂടെ ചെയ്യുമ്പോൾ ഒരുമിച്ചിട്ട് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ടും രണ്ട് രീതിയിലാണ് ഞാൻ അടിക്കുന്നത്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
Hi guys, welcome back to Trinika Meria YouTube channel. അപ്പൊ എല്ലാവരും ചിന്തിക്കുമായിരിക്കും ഇപ്പൊ ഞങ്ങൾ എന്താ ഇടം മാറ്റി പിടിച്ചോന്ന്. കാരണം ഇതിപ്പം അടുക്കളയിൽ നിന്നൊക്കെയാണ് ഞങ്ങൾ ഇൻട്രോ എടുക്കുന്നത്.
കിച്ചണിൽ നിന്ന്
കാര്യം വേറൊന്നും അല്ല, ഞങ്ങൾ ഇന്നൊരു ഷാർജ ഷേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കുന്ന രീതി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്, മറ്റുള്ളവർ എങ്ങനെ ഉണ്ടാക്കുന്ന അറിയത്തില്ല, പക്ഷെ ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
അതും നമ്മൾ ഡാർക്ക് ഫാന്റസി വെച്ചാണ് കേട്ടോ ചെയ്യുന്നത്.
ക്വിക്കിലി തീരും, ഒരു 5 മിനിറ്റൊക്കെ വേണ്ടിയുള്ളൂ. പിന്നെ ഞങ്ങൾ ബൂസ്റ്റിന് പകരം ഡാർക്ക് ഫാന്റസി ബിസ്ക്കറ്റാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്. കുടിച്ചിട്ട് അതിൻ്റെ ഒപ്പീനിയനും കൊടുത്താൽ അറിയിക്കാം.
ഓറിയോ ഷേക്കൊക്കെ അടിച്ചിട്ടുണ്ട്. ഡാർക്ക് ഫാന്റസി വെച്ച് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്.
സാധാരണ ഞങ്ങൾ cooking വീഡിയോ ഒക്കെ ഇടുമ്പം ഞങ്ങൾ ഫേസ് കാണിക്കാറില്ല. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് ഫേസും കൂടെ കാണിക്കാമെന്ന് കരുതി കേട്ടോ.
വെറൈറ്റി ആവട്ടെ എന്ന് കരുതി.
അപ്പം നമുക്ക് വ്ളോഗിൽ പോകാവേ. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ welcome to our family.
Welcome to our family.
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾക്ക് വ്ളോഗിൽ കാണാം.
അപ്പം നമ്മൾ ഷേക്ക് അടിക്കാനുള്ള ഡാർക്ക് ഫാന്റസി ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടേ. അപ്പം ബിസ്ക്കറ്റ് ഇത് വെച്ചാണ് നമ്മൾ അടിക്കുന്നത്. പഴം കണ്ടല്ലോ, നല്ല ഞാലിപ്പൂ ഇപ്പം വീണേനെ തറയിൽ ഞാലിപ്പൂ. നമുക്ക് പാലാണ് മെയിൻ താരം, നമ്മുടെ പാൽ. ഞങ്ങൾ സാധാരണ ഈ പഴമല്ല ഏത്തക്കയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇന്ന് വെറൈറ്റിക്ക് ഈ പഴം എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഇതിലാണ് ടേസ്റ്റ് കൂടുതൽ. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ മിക്കപ്പോഴും ഏത്തക്കയെ വാങ്ങിക്കാറുള്ളൂ. ഇത് വാങ്ങിക്കുന്നതൊക്കെ റെയറാണ്. അതുകൊണ്ട് ഇന്ന് ഇത് വെച്ച് അടിക്കാമെന്ന് വിചാരിച്ചു. ഇതിട്ട് അടിക്കാൻ ആഗ്രഹം ഞങ്ങളുടെ അനിയനായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഈ പഴം ഇന്നലെ പോയി വാങ്ങിച്ചിട്ട് വന്നു. എന്നിട്ടാണ് ഈ പഴത്തി അടിക്കുന്നത്. ഞാലിപ്പൂവൻ എന്നാണ് ഇതിൻ്റെ പേര് എന്നാണ് എൻ്റെ വിശ്വാസം. യെസ്, ഞാലിപ്പൂവൻ. അപ്പം ഇത് വെച്ച് നമുക്ക് ഷാർജ അടിക്കാം. പാല് ഞാൻ എടുത്തിട്ട് വരട്ടെ. അപ്പം ഈ പാല് ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ച് ഫ്രീസറിൽ ഇട്ടിട്ടുണ്ടായിരുന്നായിരുന്നു.
കണ്ടിന്യൂസ് ആയിട്ടാണ് എടുക്കുന്നത്.
ഇപ്പം കട്ടിയായിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കിനി ഇത് അടിക്കാം. ഞങ്ങളുടെ
അതിന് ഞങ്ങളുടെ അനിയനെ സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു. Welcome to our Sharjah vlog.
സ്വാഗതം ചെയ്തിട്ടുണ്ട്. ക്യാമറയിലൊന്നും ഫേസ് ഒന്നും കാണിക്കത്തില്ല, അതുകൊണ്ട് ഇടിച്ചു കഴിഞ്ഞുള്ള പരുവം കാണിച്ചു തരാം.
അതാ
പരുവം കാണിച്ചു.
ഹാൻഡ് പവർ ആണ് കേട്ടോ. ഹാൻഡ് പവർ മാറ്റി മിഷൻ പവറിലോട്ടായിട്ടുണ്ട്.
ഇതിട്ടിട്ട് അടിക്കണം.
വേണ്ട. കട്ടിയില്ലടി സാധനത്തിന്.
കട്ടിയില്ല എന്നൊക്കെ എൻ്റെ അനിയൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാരണം ലൈവ് റെക്കോർഡാണ്.
മതി അഭി, ഒരുപാട് ലൂസാക്കണ്ട അടിച്ചടിച്ച്.
ആക്ച്വലി എനിക്ക് ഷാർജ കുടിക്കാൻ ലൂസ് മോഷൻ വേണം.
നല്ലതാ. ബാത്റൂമിൽ പോയ കുറച്ച് കാണിച്ചെടുത്തോ.
സോറി, ലൂസ് ആയിരിക്കണം. അതായത് വാട്ടർ കൺസിസ്റ്റൻസി ആണ് എനിക്ക് ഷാർജ കുടിക്കാൻ ഇഷ്ടം. പക്ഷെ എൻ്റെ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും തിക്ക് വേണം.
തിക്ക് കൺസിസ്റ്റൻസി.
മെയിനായിട്ട് തന്നെ ഇത് ഉടച്ചോണ്ടിരിക്കുന്ന എൻ്റെ അനിയന്, പിന്നെ എൻ്റെ അപ്പയ്ക്കും.
ഇന്ന് ഡ്യൂട്ടി ഫ്രൂട്ടി ഉണ്ടോന്നൊക്കെ അഭി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളപ്പോ പഠിപ്പിച്ചെടുത്തു, അഭി ഡ്യൂട്ടി ഫ്രൂട്ടി അല്ല, ട്യൂട്ടി ഫ്രൂട്ടി.
ട്യൂട്ടി ഫ്രൂട്ടി. മൈക്ക് പിടിക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല.
ഇത് ഇത് കാണണോ? ഇത് കാണണോ?
Angel watching on this.
Okay, കഴിഞ്ഞു.
ഓ, അപ്പം ഹാൻഡ് പവറും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണ്ട ഐറ്റംസ് ഒക്കെ ആദ്യം ഞാൻ കരുതി ബിസ്ക്കറ്റും പഴവും പഞ്ചസാരയും കൂടിയിട്ട് നമുക്കൊന്ന് അടിക്കാം. അപ്പം ഞാൻ ബിസ്ക്കറ്റ് പൊട്ടിക്കാൻ പോവാണേ. പൊട്ടിച്ചാദ്യം ബിസ്ക്കറ്റ് ഇടട്ടെ. അപ്പം നമ്മൾ മിക്സിക്കകത്ത് ഈ വക ഐറ്റംസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പഞ്ചസാര, പഴം, ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റ്. ഇനി നമുക്കത് ജാറിലിട്ട് അടിക്കാം.
ഇത് ഏകദേശം ദേ ഈ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് അടിക്കണം, കാരണം പഴം ഇത്തിരി കൂടെ ആവാനുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ പാല് മുറിക്കുവാണ്. നമ്മുടെ കട്ടിയായതുകൊണ്ട് മുറിഞ്ഞ് വരാൻ ഇത്തിരി പാടുണ്ട്. ഞാൻ എന്തായാലും മുറിച്ചിട്ടുണ്ട്. ഒരു സൈഡും കൂടെ ഇത്തിരി മുറിയാനുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇത് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ചെറിയ ജാറായതുകൊണ്ട് രണ്ട് കവറും കൂടെ ചെയ്യുമ്പോൾ ഒരുമിച്ചിട്ട് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ടും രണ്ട് രീതിയിലാണ് ഞാൻ അടിക്കുന്നത്.
സൈഡിൽ മാറ്റി
ഞാൻ അടിക്കുവാണേ. ഓക്കെ, നമുക്ക് ഇനി അതിൻ്റെ ഒന്ന് കണ്ടീഷൻ നോക്കാം. അത് അടിച്ച് വന്നിട്ടില്ല. ഒരു സ്പൂൺ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കാണിച്ച റെക്കോർഡിങ്ങിലാണോ നോക്കാം. അപ്പം ഞാൻ എന്താ സ്പൂൺ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അകത്തേക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ ഉടച്ചപ്പോൾ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇനി ഉടയാനുണ്ടായിരുന്നേ, അതിൻ്റെയാണ് കേട്ടോ ഇത്. അപ്പം ഞാനിത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നമുക്കൊന്ന് ചെയ്യാം.
അപ്പം ഇനി ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി നോക്കട്ടെ. അതൊന്ന് കാണിക്കൂ ക്യാമറമാൻ. ഓക്കെ, ഇത് ഈ എൻ്റെ അല്ലേ കൈപ്പുണ്യം, അതിൻ്റെയാ.
നല്ല മണമൊക്കെ വരുന്നുണ്ട് പാലിൻ്റെയൊക്കെ.
ലുക്ക് അറ്റ് this, നല്ല ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്.
നല്ല ഒരു തിക്ക് കൺസിസ്റ്റൻസി.
കൊള്ളാം, ഇവർക്കൊക്കെ വേണ്ട കൺസിസ്റ്റൻസി ഇതാണ്.
ചെടി വായിച്ചെന്ന്
അപ്പം ഈ പാത്രത്തിലോട്ട് നമ്മൾ ഇതിൻ്റെ പകുതി മാറ്റുകയാണേ, കാരണം നമുക്ക് രണ്ട് കവറ് പാലുള്ളതുകൊണ്ട് ഒറ്റ ഇതിനകത്ത് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് രണ്ട് രീതിയിൽ അടിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ പോരാത്തതിന് ഇതിന് ഇത്തിരി മധുരത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി കൂടെ ഷുഗർ ആഡ് ചെയ്യണം. പിന്നെ പ്ലസ് പഴവും ബിസ്ക്കറ്റും ഇത്തിരി കൂടെ ആഡ് ചെയ്യണം. നമുക്ക് അതിലോട്ട് കടക്കാം.
പക്ഷെ കറക്റ്റായിട്ടെന്ന് വിചാരിച്ചു.
ഓക്കെ, എടുക്കുകയാണ്. മധുരം കറക്റ്റാ.
മധുരം കറക്റ്റില്ല, ഇതും കൂടെ ഇടുമ്പോൾ തയ്ക്കത്തില്ല.
ഓക്കെ, അപ്പം ഞാൻ ആവശ്യത്തിന് തട്ടി മാറ്റിയിട്ടുണ്ട്.
അതിന്റെ പുറത്ത് ഇത് ഇച്ചിരി ഫില്ല് ചെയ്യും.
ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് പഞ്ചസാരയും കൂടെ നമുക്കിടാവേ. അപ്പം നമ്മളുടേത് കൺസിസ്റ്റൻസി ആയി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം, കട്ടയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കണമല്ലോ. നോക്കി, കട്ടയൊന്നുമില്ല. ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. പഞ്ചസാര ഇല്ല. ഇതും അപ്പം നമുക്ക് ഇതും ഇതുമായിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്യാം. ഇളക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഞാൻ പെട്ടുപോയി.
ഇളക്ക്.
യെസ്, ഇതിലേക്കൊന്ന് ചെയ്തിട്ട് മിക്സ് ആക്കും.
വെളിയിൽ പോകുന്നു, ഇവിടെ പോകുന്നു. സ്പൂൺ കഴിക്കും.
ഓക്കെ, ഞാനിപ്പം എല്ലാം ഇതിലോട്ട് ആക്കിയിട്ടുണ്ട്. ഞാനൊന്ന് സ്പൂണിട്ട്
എല്ലാവരും കൊടുത്തിട്ട് ഞാൻ ക്ലീൻ ചെയ്തത്.
എൻ്റെ അനിയൻ ഈ ജാർ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനിയൻ്റെ കയ്യിൽ ഞാൻ ഹാൻഡ് ഓവർ ചെയ്യണേ.
അത് വീഡിയോ റിമൂവ് ചെയ്യണം.
വീഡിയോ ഒന്ന് അത് റിമൂവ് ചെയ്യണമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ടേ, എന്നാലും ഞാൻ ഇടുവേ. ഓക്കെ, ഞാനതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്.
പള്ളിയിലെ ഒച്ചയൊക്കെ.
പിന്നെ നിങ്ങൾക്ക് ഒരു സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും പാട്ടിൻ്റെയൊക്കെ. അത് ഞങ്ങളുടെ പള്ളി പെരുന്നാൾ തുടങ്ങിയപ്പം അതിൻ്റെ സ്പീക്കർ നമ്മുടെ വീടിൻ്റെ കുറച്ച് ഇത്തിരി അകലെയാണെങ്കിലും സൗണ്ട് ഇവിടം വരെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതിൻ്റെയാണ്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെയാണ്, മധുരം കൊണ്ടും എല്ലാം കൊണ്ടും ഓക്കെയാണ്. ടേസ്റ്റ് ചെയ്യും.
അപ്പം ഒഫീഷ്യലി ഞങ്ങൾക്കൊരു കാര്യം അനൗൺസ്മെന്റ് ചെയ്യാനുണ്ട്.
അപ്പം
കാര്യം വേറൊന്നുമല്ല, ഞങ്ങൾ ഇന്നലെ മൈജി പോയപ്പോൾ ഞങ്ങളൊരു ബുള്ളറ്റ് മിക്സി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉദ്ഘാടനം, അതായത് അതിന്റെ പാല് കാച്ചി ഒഫീഷ്യലായിട്ട് നടത്താമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഓക്കെ, ഷാർജ അടിച്ചിട്ടാണ് ഞങ്ങളുടെ പാല് കാച്ചി നടത്തുന്നത്. ഓക്കെ,
ഷാർജ അടിച്ചിട്ടല്ല,
ബദാം പൊടിച്ചുകൊണ്ട് ഞങ്ങൾ അതിനെ ഉദ്ഘാടനം ചെയ്യാൻ പോകട്ടോ.
ബദാം പൊടിച്ച് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്യാൻ പോവുകയാണ്, ഷാർജയ്ക്ക് വേണ്ടിയിട്ടാണേ.
ഓക്കെ, അപ്പം ഇതാണ് ഞങ്ങൾ മേടിച്ചിട്ട് വന്ന മിക്സി. ഞങ്ങളപ്പോ ഇതിനെ ഒഫീഷ്യലി തന്നെ ഉദ്ഘാടനം ചെയ്യാൻ പോകുവാണ്.
ഓൾറെഡി ഇത് രാവിലെ ഞങ്ങൾ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു.
അതിപ്പം
അനീഷല്ല, ഞാനും അമ്മയും കൂടി
ആണോ അങ്ങനെയൊക്കെ സംഭവിച്ചേ?
അത് സംഭവിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇങ്ങോട്ട് വന്ന് വരൂ.
ക്യാമറമാൻ വരൂ.
ഇതെങ്ങനെ?
ഇതിങ്ങനെ നില ഒഫീഷ്യലി ഞാൻ തുറക്കാം. ഇങ്ങനെയാണ് കേട്ടോ. ഇത് ആക്ച്വലി വാറണ്ടി കാർഡൊക്കെയാണ്, അതൊക്കെ നമുക്ക് മാറ്റണം.
അയാൾ ഞങ്ങൾ ആദ്യം ഒന്ന് പറഞ്ഞ് പറ്റിച്ചായിരുന്നു കേട്ടോ,
വേറൊരു ജാറും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ആക്ച്വലി അതിൽ ജാറില്ല, അതിൻ്റെ അടപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. ജാറ് പിന്നെ ഷോയ്ക്ക് വേണ്ടി വെച്ചിരുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ കൊള്ളാം, പാക്കേജിങ് കൊള്ളാം, ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
ഇതാണ് മിക്സി. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പെട്ടി പട്ടയൊക്കെ മാറ്റാം.
മിക്സി തന്നെ ആദ്യം തുറക്കാം. കുട്ടി സ്മാൾ ബിസ്
ഇതിന്റെ കുപ്പീനെയാണ് കേട്ടോ കാണിച്ചിട്ട് ഇത് എൻ്റെ കൂടെ ഉള്ളതാന്ന് പറഞ്ഞത്. പക്ഷേ ഈ അടപ്പ് മാത്രമേ ഉള്ളൂ, കുപ്പിയില്ല.
ബോക്സ് തന്നെ ഇവിടെ ഇരിക്കട്ടെ.
എടി, അത് ഈ സാധനത്തിൽ ഇരിക്കും കഴിയും.
ആ, അതറിയാം.
വലുതുണ്ടല്ലോ, ചെറുത് പോരെ?
ആ, ചെറുത് മതി.
വലുത് ഞങ്ങൾ തുറക്കുന്നില്ല, കാരണം വലുതിന്റെ ആവശ്യം വരുന്നില്ല ഞങ്ങൾക്ക്, ചെറുതിന്റെ ആവശ്യമേ.
വലുതെന്ന് ഉദ്ദേശിക്കുന്നത് ഈ സാധനം ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. കാണില്ല, ഇത് ഉപയോഗിക്കുന്നില്ല. ഇതാണ് ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഈ ചെറിയ സാധനം ആ പെട്ടി അകത്തിട്ടോ. ഇത് 300 ml ആണ് കേട്ടോ. 3 അടപ്പകളുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ ജാറാണ് ഞങ്ങളിപ്പോ എടുക്കുന്നത്. പിന്നെ ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനം.
ട്രാവൽ ഫ്രണ്ട്ലി അല്ല, വീട്ടിൽ വെക്കാനേ പറ്റത്തുള്ളൂ.
ഹൗസ് ഹോൾഡ് യൂസ് ഉള്ളി അതേ ഉള്ളൂ. അപ്പൊ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ബദാമാണ് കേട്ടോ ഇടാൻ പോകുന്നത്. ബദാമാണ് കേട്ടോ ഇടാൻ പോകുന്നത്.
ബദാം ഇടുവാണേ. ഇരുണ്ട് വല്ല ഇരിക്കുന്നുണ്ടോ അബി?
കുഴപ്പമില്ല.
മതി, ഇത് ക്രഷ് ചെയ്യാനുണ്ട്. ജസ്റ്റ്
ജസ്റ്റ് ഇത്രയും ബദാം എടുക്കുന്നുള്ളൂ.
ജസ്റ്റ് ഒരു അടി അടിച്ചാണ്.
ചേർത്തിട്ട് അടക്കുക.
ഇനി നമുക്കിത് ക്രഷ് ചെയ്യാം. സ്വിച്ച് ഇട്ടു. ഉദ്ഘാടനം ഞാൻ ചെയ്യട്ടെ ഗൈസ്. അങ്ങനെ ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്യുന്നു.
ഞങ്ങൾ ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്യുന്നു.
ഇതൊന്ന് ഓഫ് ചെയ്യടി. ഇതെങ്ങനെ ഓഫ് ചെയ്യുന്ന?
ഓക്കെ, അപ്പൊ ഞങ്ങള് ടെക്നിക്ക് കുറച്ച് മനസ്സിലാക്കാൻ ഡിലേ ആയി. ഇപ്പൊ എല്ലാം മനസ്സിലായി, ക്ലിയർ ആണ്.
ദാ പൊടിച്ച് അതിൻ്റെ ഇഞ്ചിപ്പരുവം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി
ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാരണം ഇത് പോരും തോന്നുന്നു.
ഇതല്ല, ആ അത് ഒത്തിരി കൂടെ ഇതായാലേ ഒരുപാട് ക്രഷ് ആവത്തുള്ളൂ.
ചിലത് വലുതായിട്ട്.
ഒന്നുകൂടെ അടിച്ചോ.
ഓക്കെ,
ഓണ ഓണ
എടിയാ നേരെ ഫിറ്റ് ചെയ്തിയോ മതി.
വേറെ ആടാ.
നേരെയാ അമർത്തൊക്കെ കറക്റ്റ് ആവുന്നു.
അയ്യോ, എന്തോ അടി, കുറച്ച് ആക്ഷൻ കൊടുത്തേ.
ഇങ്ങനെ ആ സംഭവം.
മതി മതി, എനിക്ക് പേടിയാവുന്നു.
മതി മതി മതി. പിന്നെ എന്തിനാടി അതിനകത്ത് ഇടുന്നത്? പൗഡർ ഒരു വയ്യാണ്.
അത് ശരിയാ.
അതല്ല, ക്രഷ് ചെയ്യാൻ നോക്കിയ പൗഡർ പരുവായിട്ടുണ്ടെന്ന് പറയാം.
കുറച്ച്
ജസ്റ്റ് ഒരു അടി അങ്ങനെ അടിച്ചെടുക്കാൻ
തുറന്നു കാണിച്ചാണോ?
അങ്ങനെ ഞങ്ങൾ ക്രഷ് ചെയ്യാൻ നോക്കിയത് ഇത് അവസാനം പൊടിഞ്ഞ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മണ്ടയിൽ ഇങ്ങനെ ഗാർണിഷ് ചെയ്യാം. മിക്കവാറും ബദാമായിട്ട് എടുത്ത് വെക്കേണ്ടി വരും.
ഇതിനകത്ത് വെക്കാം. തട്ടിട്ടിട്ടുണ്ട്.
ബദാമിന്റെ പൊടി,
ഒന്നുമില്ല, കല്ലോണ്ട് രണ്ട് അടി അടിച്ച് എടുത്താൽ മതിയായിരുന്നു.
ഇത് ഞങ്ങള്
ബിസ്ക്കറ്റ് പൊടിക്കാൻ പോകുന്നു.
ഒരു 3 ബിസ്ക്കറ്റ് ഇട്ടു.
എടി, ഇതെന്താ സംഭവം എന്നറിയോ? ഇത് പ്രസ് ആക്കിയിട്ട് ഇങ്ങോട്ട് തിരിക്കണം. ഞാൻ കാണിച്ചത് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ തിരിക്കാൻ പറ്റും.
ആ, എനിക്ക് മനസ്സിലായി.
അന്നേരം ലോക്കായിരിക്കുന്നത്.
അങ്ങനെ ലോക്കായിട്ട് കുറെ നേരം ഇരിക്കും.
മതി മതി മതി. ഇത് ക്രഷ് ചെയ്യാൻ പറ്റുന്നില്ലടാ. ഇങ്ങനെ തന്നെ ചെയ്യണം. പൊടിതേ കിട്ടുന്നതാണ്. മതി മതി. കണ്ടാ, ക്രഷ് ചെയ്യാൻ പറ്റുന്നില്ല, പൊടിക്കാനേ പറ്റുന്നില്ല. അല്ലേ? അങ്ങനെ ഇങ്ങനെ വേണം, ഇങ്ങനെ അമർത്തി ഇങ്ങനെ വേണം.
ഓക്കെ, അപ്പം ഇതിന്റെ കാര്യത്തിലും തീരുമാനമാക്കി കിട്ടിയിട്ടുണ്ട്.
അപ്പോ ഇതും പൊടിയായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിന്റെ രീതി മനസ്സിലാവാത്തതിന്റെ പ്രശ്നമാണെന്നാ തോന്നുന്നേ. ആ, ഇനിയിപ്പോ കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് ഓണം പോലെ.
അപ്പം നമുക്ക് ഇനി ഡെക്കറേഷൻ പരിപാടിയിലോട്ട് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ്സിലോട്ട് ഞാൻ ഇനി ഡെക്കറേഷനൊക്കെ ചെയ്യാൻ പോകുവാണേ.